ഭാര്യയുടെ $10 ബില്യൺ സ്വന്തമാക്കാൻ വേണ്ടി ആ മനുഷ്യൻ അവളെ വള്ളികൾ കൊണ്ട് കെട്ടി ഒരു വിജനമായ ദ്വീപിൽ ഉപേക്ഷിച്ചു. പിന്നീട് കപ്പൽ കയറി. പക്ഷേ ഭാര്യ പരിഭ്രാന്തിയായില്ല. അവൾ സ്വയം കെട്ടഴിച്ച് ഉപയോഗിക്കാവുന്ന എല്ലാ ഉപകരണങ്ങളും എടുത്തു. ബോട്ട് കൂടുതൽ അകലേക്ക് നീങ്ങിയപ്പോൾ അവൾ ബോട്ടിൽ നേരത്തെ തന്നെ കൃത്രിമം കാണിച്ചിരുന്നുവെന്ന് മനസ്സിലായി. ഒരു പാറയിൽ കെട്ടിയ കയർ കൂടുതൽ മുറുകി. സ്പീഡ് ബോട്ട് തൽക്ഷണം കഷണങ്ങളായി തകർന്നു. പക്ഷേ ആ മനുഷ്യൻ മരിച്ചില്ല. അയാളുടെ ഭാര്യ ഒരു മുൻ വില്ലാളി ശാഖകളും വൈൻസും ഉപയോഗിച്ച് ഒരു ലളിതമായ വില്ലും അമ്പും ഉണ്ടാക്കി. അയാൾ കരയിലേക്ക് കയറി ഭാര്യയെ തിരഞ്ഞു. ഒരു ഗുഹയിലേക്ക് പോയപ്പോൾ പെട്ടെന്ന് അയാൾ നിലവിളി കേട്ടു. കൗതുകമുള്ള ഒരു കൂട്ടം നാട്ടുകാരെ കണ്ടെത്തി. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ തൂങ്ങിക്കിടക്കുന്ന തലയോട്ടികൾ കണ്ടു. ഈ നാട്ടുകാർ നരഭോജികളാണെന്ന് മനസ്സിലാക്കി ഭയന്ന് അയാൾ കാട്ടിലേക്ക് ഓടി. അയാൾ തന്റെ ഭാര്യയെ കണ്ടു. അവൾ വീണ്ടും വില്ലുവരിച്ചു. അമ്പ് അവന്റെ നേരെ പറന്നു. ആ മനുഷ്യൻ വേഗത്തിലൊരു മരത്തിന് പിന്നിൽ ഒളിച്ചു. അടുത്ത ദിവസം അയാൾ ഒരു വടിയുമായി ഭാര്യയുടെ പിന്നിൽ ചെന്ന് അവളുടെ തലയിൽ അടിച്ചു. അയാൾ അവളെ നോക്കാൻ അടുത്തേക്ക് നീങ്ങിയപ്പോൾ അയാൾ ഒരു കെണിയിൽപ്പെട്ടു. തലകീഴായി വായുവിൽ തൂങ്ങി. അയാളുടെ നിലവിളി ഭാര്യയെ ഉണർത്തി. പക്ഷേ അപ്പോഴേക്കും അവൾ വടി മാറ്റിവെച്ചു ഓടി. ആ മനുഷ്യൻ മുകളിലേക്ക് നോക്കിയപ്പോൾ പരിഭ്രാന്തിയോടെ നരഭോജികൾ തന്റെ നേരെ ചാടിയൊരുങ്ങുന്നത് കണ്ടു. അയാൾ കൈകളും കാലുകളും ഉപയോഗിച്ചൊരു മുന്തിരിവള്ളിയിലേക്ക് ചാടി അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അതിനിടയിൽ അയാളുടെ ഭാര്യയെ നരഭോജികൾ പിന്തുടരുകയായിരുന്നു. ഒടുവിൽ ഒരു ഗുഹയിൽ നിന്നൊരു വലിയ കൈ നീട്ടി അവളെ അകത്തേക്ക് വലിച്ചു. അത് അവളുടെ ഭർത്താവാണെന്ന് അവൾ കണ്ടെത്തി. അവരുടെ സംഘർഷം അവിടെ അവസാനിച്ചു. അവർ ഒരുമിച്ച് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. പക്ഷേ അവർ അധികം ദൂരം എത്തുന്നതിന് മുമ്പ് അവരെ നരഭോജികളുടെ പിടികൂടി. മുഖ്യൻ പക്ഷേ അവരെ കഴിക്കാൻ പദ്ധതിയിട്ടിരുന്നില്ല. അഗ്നിദേവന് വഴിപാടായി കത്തിക്കാൻ തയ്യാറായ ഒരു സ്റ്റീക്കിൽ ഭാര്യയെ കെട്ടിയിട്ടിരുന്നു. ദൈവത്തിന് ബലിയർപ്പിക്കാൻ ഭർത്താവിനെ ഒരു വള്ളത്തിലേക്ക് എറിഞ്ഞു. ഒരു പാറയിൽ പറ്റിപ്പിടിച്ച ഒരു കനയോട് വേഷം ധരിച്ച് അയാൾ അവരുടെ കൂട്ടത്തിലേക്ക് നുഴഞ്ഞു കയറി. മേധാവിയെ വീഴ്ത്താൻ മുന്നോട്ട് കുതിച്ചു. അയാൾ സ്തംഭത്തിന് ചുറ്റുമുള്ള തീയെ ചവിട്ടി പുറത്താക്കി. ഭാര്യയെ പിടികൂടി രണ്ടുപേരും ഒരു പാറക്കെട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടി. ഒരു തോണിയുടെ സഹായത്തോടെ ദ്വീപിൽ നിന്ന് വിജയകരമായി രക്ഷപ്പെട്ടു.